നമസ്കാരം. വരാനിരിക്കുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ വയനാട്ടിൽ നിന്ന് വീണ്ടും മത്സരിക്കാനുള്ള കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയുടെ തീരുമാനത്തിനെതിരെ ബി ജെ പി. എന്തുകൊണ്ടാണ് രാഹുൽ ഗാന്ധി അമേഠിയിൽ നിന്ന് മത്സരിക്കാത്തതെന്ന് മുൻ കേന്ദ്രമന്ത്രിയും ബി ജെ പി നേതാവുമായ രവിശങ്കർ പ്രസാദ് ചോദിച്ചു. രാഹുൽ വീണ്ടും വയനാട്ടിൽ നിന്ന് ജനവിധി തേടിയേക്കുമെന്ന റിപ്പോർട്ടുകൾക്കിടെയാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. ന്യൂനപക്ഷ രാഷ്ട്രീയത്തെ കോൺഗ്രസ് ആശ്രയിക്കുന്നത് കൊണ്ടാണ് രാഹുൽ ഗാന്ധി ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ വയനാട്ടിൽ നിന്ന് മത്സരിക്കുന്നതെന്നും അദ്ദേഹം ആരോപിച്ചു. രാജ്യം മുഴുവൻ കോൺഗ്രസിന് അനുകൂലമാണെന്ന് രാഹുൽ ഗാന്ധി അവകാശപ്പെടുന്നു. പിന്നെ എന്തുകൊണ്ടാണ് അദ്ദേഹം അമേഠിയിൽ മത്സരിക്കാത്തത്? രവിശങ്കർ പ്രസാദിനെ ഉദ്ധരിച്ച് എ എൻ ഐ റിപ്പോർട്ട് ചെയ്തു. അദ്ദേഹം വയനാട്ടിലേക്ക് പോയത് അവിടെ ന്യൂനപക്ഷങ്ങൾ ഭൂരിപക്ഷമായതിനാലാണ്. കോൺഗ്രസിന്റെ മുഴുവൻ രാഷ്ട്രീയവും ന്യൂനപക്ഷങ്ങളെ ആശ്രയിച്ചിരിക്കുന്നു എന്ന് രവിശങ്കർ പ്രസാദ് പറഞ്ഞു. രണ്ടായിരത്തി നാല്, രണ്ടായിരത്തി ഒമ്പത്, രണ്ടായിരത്തി പതിനാല് വർഷങ്ങളിൽ വിജയിച്ച ഉത്തർപ്രദേശിലെ അമേഠിയിൽ നിന്ന് രണ്ടായിരത്തി പത്തൊമ്പതിൽ രാഹുൽ ഗാന്ധി പരാജയപ്പെട്ടിരുന്നു. അന്ന് വയനാട്ടിൽ കൂടി മത്സരിച്ചതിനാലാണ് രാഹുലിന് പാർലമെന്റിൽ എത്താൻ സാധിച്ചത്. കോൺഗ്രസിന്റെ വിശിഷ്ട ഗാന്ധി കുടുംബത്തിന്റെ കുത്തകയായിരുന്ന അമേഠിയിലെ തോൽവി കോൺഗ്രസിനെ ഞെട്ടിച്ചിരുന്നു. നിലവിലെ സാഹചര്യത്തിൽ അമേഠിയിൽ കോൺഗ്രസിന് അനുകൂലമല്ല കാര്യങ്ങളെന്നാണ് വിലയിരുത്തൽ. അതേസമയം ലോക്സഭാ തിരഞ്ഞെടുപ്പിനുള്ള പേരുകൾ അന്തിമമാക്കുന്നതിനായി വ്യാഴാഴ്ച നടന്ന ആദ്യ യോഗത്തിൽ രാഹുൽ ഗാന്ധിയെ കൂടാതെ അൻപതോളം സ്ഥാനാർത്ഥികളുടെ പേരുകൾ കോൺഗ്രസ് തിരഞ്ഞെടുപ്പ് കമ്മിറ്റി അംഗീകരിച്ചു. കേരളത്തിലെ മിക്കവാറും എല്ലാ സിറ്റിംഗ് എം പിമാർക്കും അവസരം നൽകാനാണ് തീരുമാനം. ഇത് പ്രകാരം കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ കണ്ണൂരിൽ നിന്ന് തന്നെ മത്സരിച്ചേക്കും. വടകര, തൃശൂർ, ആലപ്പുഴ മണ്ഡലങ്ങളിൽ ആശയക്കുഴപ്പം നിലനിൽക്കുന്നതാണ് വിവരം. പത്മജ വേണുഗോപാൽ ബി ജെ പിയിലേക്ക് പോയ സാഹചര്യത്തിൽ മുരളീധരൻ തൃശൂർ മത്സരിച്ചേക്കുമെന്നാണ് റിപ്പോർട്ട്. ഛത്തീസ്ഗഡ് മുൻ മുഖ്യമന്ത്രി ഭൂപേഷ് ബാഗേൽ, രാജസ്ഥാൻ മുൻ ഉപമുഖ്യമന്ത്രി സച്ചിൻ പൈലറ്റ് എന്നിവരോട് തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ആവശ്യപ്പെട്ടിരുന്നു. സി ഇ സി യോഗത്തിൽ ഇരുവരും പങ്കെടുത്തു. ജ്യോത്സ്ന മഹന്തിന്റെ പേര് ഛത്തീസ്ഗഡിൽ നിന്നും കേൾക്കുന്നുണ്ട്. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ, മുൻ അധ്യക്ഷ സോണിയാഗാന്ധി, ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാൽ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. രാഹുൽ ഗാന്ധി സൂം വഴി യോഗത്തിന്റെ ഭാഗമായി. നന്ദി.